ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി 3 തരം പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടെടുക്കാൻ ചിലവർക്കൊന്നും അറിയില്ല. കാരണം ഈ ഒരു മുട്ടസുർക്ക, അതായത് ഞങ്ങളുടെ തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള മുട്ടസുർക്കയുടെ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കണത് എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു 3 തരം പലഹാരമായിട്ട് ഈ ഒരു മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. 3 വെറൈറ്റി കളറിലാണ് ഈ ഒരു മുട്ടസുർക്ക ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ തലേദിവസം രാത്രിയാണ് ഈ ഒരു അരി കുതിർത്തെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. മാക്സിമം ഞങ്ങൾക്ക് ഈ ഒരു അരി 3 മണിക്കൂർ നേരമാണെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണം. ഇപ്പം ഞങ്ങൾ അന്നും തന്നെ ചുടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 മണിക്കൂർ നേരം എന്തായാലും ഒന്ന് കുതിർത്തിട്ടണം. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് ഈ ഒരു അരി ഞങ്ങൾക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊരു 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയും മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കാൻ പച്ചരി തന്നെയാണോ വേണ്ടത് എന്ന്. ശരിക്കും നല്ല രീതിയിലുള്ള മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പച്ചരി അല്ലെങ്കിൽ പൊന്നി അരിയോട് തയ്യാറാക്കിയിട്ടെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് അളവിൽ ചോറ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു കോഴിമുട്ട കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 3/4 ഭാഗം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കരുത്, കാരണം നല്ലൊരു കട്ടിക്ക് തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഇപ്പം ഞാനിത് മുട്ടസുർക്കയുടെ അരി അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ 3 രീതിയിലാണ് ഈ ഒരു മുട്ടസുർക്ക ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. രണ്ടാമത്തെ ബാച്ചും ഞാനിത് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് 1/2 കപ്പ് അളവിലാണ് ചോറെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ 2 കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് അളവിലാണെങ്കിൽ ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനിയും ഇത് നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൂടി ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. എന്നിട്ടിത് രണ്ടാമതും ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ മാവ് അരച്ചെടുത്ത മാവ് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കട്ടിക്കാണ് ഞാനിപ്പം അരച്ചെടുത്തിട്ടുള്ളത്. മിക്സിയുടെ ജാറിൽ 2 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്നൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം എത്രത്തോളം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത്. എന്തായാലും ആ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള 2 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത്രത്തോളം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഒരുപാടങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ മുട്ടസുറുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് കിട്ടില്ല. ഈ ഒരു പരുവത്തിലാണ് മാവ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. മാവ് ലൂസായി പോയി കഴിഞ്ഞാൽ ഈ ഒരു മുട്ടസുറുക്ക വല്ലാണ്ട് എണ്ണ അങ്ങ് കുടിച്ചു പോവേ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. ഇനി ഞാൻ ഈ ഒരു മാവ് 3 ബൗളിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഞാനിപ്പോൾ 3 തരം മുട്ടസുറുക്കയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതാ ഈ ഒരു മാവ് 3 ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഈക്വലായിട്ട് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം ഇതാ ഈ ഒരു ബൗളിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അതിത് മുക്കാൽ ഭാഗോളം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ 2 പച്ചമുളകാണ്. അതും ചെറുതായിട്ടൊന്ന് കുത്തിയരിഞ്ഞതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ബൗളിലേക്ക് ഞാനിതാ ഇതിലേക്ക് ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയിൽ നാലിലൊരു ഭാഗമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതും ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്കും അതുപോലെ തന്നെ 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ ബൗളിലേത് വെറും പ്ലെയിൻ ആയിട്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നത്. ഈ 2 വിധത്തിൽ വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്ത് പിന്നെ ഇത് ഒന്ന് വെറും പ്ലെയിൻ ആയിട്ടുള്ള മുട്ടസുറുക്കയാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. എൻ്റെ ഈ കൂട്ടുകാരികളോടൊക്കെ ഒന്ന് ഞാൻ പറയട്ടെ, safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ ചാനലിൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമില്ല കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മുട്ടസുറുക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ മുട്ടസുറുക്ക പൊരിക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് പ്ലെയിൻ ആയിട്ടുള്ള മുട്ടസുറുക്കയാണ്. അപ്പോൾ ഇത് ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമാണ് മാവ് ഒഴിച്ചു കൊടുക്കാവൂ. അതിന് ശേഷം ഇതിനൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. കാരണം മീഡിയം ഫ്ലെയിമിലാക്കി തയ്യാറാക്കിയിട്ടെടുത്താലും മതി. ഹൈ ഫ്ലെയിമിലാകുമ്പം ഉൾഭാഗം ശരിക്കൊന്നും കുക്കായി കിട്ടില്ല. അങ്ങനെ ഇതാ ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അതിനിത് എണ്ണയിൽ നിന്ന് ഞാൻ കോരി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അടുത്തതും അതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. റേഷൻ കടയിൽ നിന്നുള്ള പച്ചരില അത് ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. മുട്ടസുർക്ക തയ്യാറാക്കിയിട്ടെടുക്കാൻ ബിരിയാണി അരി വേണമെന്നൊന്നില്ല. പച്ചരി അല്ലെങ്കിൽ സാധാരണ നിങ്ങൾ ചോറ് വെക്കുന്നുള്ള പൊന്നി അരിയില്ലേ, അത് ഉപയോഗിച്ചിട്ടും തയ്യാറാക്കിയിട്ടെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മുട്ടസുർക്ക തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് രണ്ടാമതും ഞാൻ അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ആ പ്ലെയിൻ ആയിട്ടുള്ള മുട്ടസുർക്ക ചുട്ടെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ ക്യാരറ്റ് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള മുട്ടസുർക്കയാണ്. അതും അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് അത് ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഇന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തതും ഞാനിപ്പോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബീട്രൂട്ട് ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ട് വെച്ച മുട്ടസുർക്കയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു കളറല്ലേ, നല്ലൊരു എന്താ പറയുക, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് ഈ ഒരു മുട്ടസുർക്കൊക്കെ ഉള്ളത്. കാരണം ബീട്രൂട്ട് വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കഴിക്കാത്ത മക്കളാണെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ല, അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ തന്നെ കഴിച്ചോളും. അങ്ങനെ ഇതാ മൂന്നാമത്തെ മുട്ടസുർക്കിയും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. 3 തരം മുട്ടസുർക്കയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു ലൈക്ക് തരാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഇന്നത്തെ safeera's kitchen-ലെ അടുക്കളയിൽ 3 തരം മുട്ടസുർക്കയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള മുട്ടസുർക്കി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് അടുത്തത് ഞാൻ ക്യാരറ്റ് ഉപയോഗിച്ചിട്ടുള്ള മുട്ടസുർക്കയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ കൂടെ ഞാനിപ്പം ചിക്കൻ കറിയാണ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുൻപായിട്ട് ഞാൻ ആ ഒരു ചിക്കൻ കറിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാഞ്ഞത്. ഇപ്പം ഞാനിപ്പോൾ ഇത് ഈ ഒരു ക്യാരറ്റിൻ്റെ മുട്ടസുറുക്കയാണ് ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കിയിട്ട് നല്ല കളറില്ല കാണാൻ. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഉള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള മുട്ടസുറുക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പച്ചരി ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മുട്ടസുറുക്ക് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുള്ളേ. അപ്പോൾ ഇതാ ഇൻഷാല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയുമായി നിങ്ങളെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ നിങ്ങളാരും മറക്കല്ലേ.